നമസ്കാരം. ഓരോ ദിവസവും ഓരോ പുതിയ അവസരങ്ങൾ തന്നെയാകുന്നു. അതേപോലെ തന്നെ ഓരോ പുതുവർഷത്തിലും നിരവധിയാർന്ന സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഏവർക്കും ഉണ്ടാകുന്നതാകുന്നു. എന്നാൽ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയുക അസംഭവ്യമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കും എന്ന് ദേവീചക്രത്തിലൂടെ അറിയുവാൻ സാധിക്കുന്നതാകുന്നു. അതിനായി ഏവരും കണ്ണുകൾ അടച്ച് ആദ്യം ദേവിയെ പ്രാർത്ഥിക്കുക. 2024 എന്ന പുതുവർഷം ഏറ്റവും ശുഭകരമായിരിക്കണം എന്ന് പ്രാർത്ഥിക്കുക. ഏവരും കണ്ണുകൾ അടച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുക. ശുഭവർഷം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യങ്ങൾ കൊണ്ടുവരണം എന്നും ജീവിതത്തിൽ ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരണം എന്നും ഇപ്പോൾ Bhadrakali ദേവിയോട് അഥവാ ദേവിയോട് പ്രാർത്ഥിക്കുക. ഏവർക്കും ഇപ്പോൾ പ്രാർത്ഥിക്കുവാനുള്ള സമയമാകുന്നു. ഈ കാര്യങ്ങൾ ഏവരും പ്രാർത്ഥിക്കുക. കണ്ണുകൾ അടച്ചു തന്നെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി കണ്ണുകൾ തുറന്ന് ഇപ്പോൾ നിങ്ങൾ കാണുന്ന 1 മുതൽ 6 വരെയുള്ള ആ സംഖ്യകളിൽ, നമ്പറുകളിൽ ആദ്യം കണ്ട നമ്പർ ഏതാണോ ആ നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ നമ്പറുമായി ബന്ധപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഏവരും ദേവിയുടെ അറിയാവുന്ന നാമങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ നാമം രേഖപ്പെടുത്തുക. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിലും വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ നമ്പറായ 1 തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ 2024 എന്ന പുതുവർഷത്തിൽ തീർച്ചയായും വർദ്ധിക്കുന്നതാകുന്നു. എന്നാൽ സ്വന്തം കർമ്മഫലം അനുഭവിക്കേണ്ടതായി വരും. പല തരത്തിലുള്ള ദുരിതങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നവരും അതിനെ പ്രതിരോധിച്ചവരുമാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രതിരോധിക്കുവാനുള്ള ശക്തി ഈ പുതുവർഷത്തിലും നിങ്ങളിൽ വന്നു ചേരും. ഈശ്വരാനുഗ്രഹത്താലാണ് നിങ്ങൾ ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കും ബോധ്യമുള്ള ഒന്ന് തന്നെയാണ്.
എവിടെയും ആദരവും ബഹുമാനവും ലഭിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ധനപരമായ ക്രയവിക്രയത്താൽ ശത്രുത നിങ്ങൾ അനുഭവിക്കുന്നു എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഈശ്വരാധീനത്താൽ, ദേവിയുടെ കടാക്ഷത്താൽ മുക്തി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പലതും നിങ്ങളുടെ ജീവിതത്തിൽ ചെറുത്ത് തോൽപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിലും അത് മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ഈശ്വരാനുഗ്രഹം, ദേവിയുടെ കടാക്ഷത്താലാണ് ഇത് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഭാഗ്യത്താൽ ധാരാളം ധനം വന്ന് ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കഠിനാധ്വാനത്താൽ ഭാഗ്യത്തെ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കും. കാലാകാലങ്ങളായി അനുഭവിക്കുന്ന ചില കഷ്ടതകൾ, ചില വിഷമങ്ങൾ നിങ്ങൾക്ക് മറികടക്കുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കുന്നതാകുന്നു. സംസാരത്താൽ മറ്റുള്ളവരെ പെട്ടെന്ന് നിങ്ങൾക്ക് ആകർഷിക്കുവാൻ സാധിക്കും. സഹായിച്ചാൽ തിരിച്ച് അവഗണനയും ഉപദ്രവവും നിങ്ങൾക്ക് പലപ്പോഴും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ 2024 നിങ്ങൾക്ക് വന്നു ചേരാം. ധനമില്ല എങ്കിലും മറ്റുള്ളവരെ ധാരാളം സഹായിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. നല്ല കുടുംബജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. എന്നാൽ കലഹങ്ങൾ അല്പം ഉണ്ടാകുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എങ്കിലും വിജയങ്ങൾ 2024 കരസ്ഥമാക്കുവാൻ സാധിക്കും. കർമ്മരംഗത്ത് അംഗീകാരങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. നേട്ടങ്ങൾ അല്പം കുറയുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ അത് കലയുമായി ബന്ധപ്പെട്ടും കലാകായിക രംഗവുമായി ബന്ധപ്പെട്ട് ആകാവുന്നതാണ്. അതിനാൽ ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അല്പം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചാൽ തിരിച്ചടി ഉറപ്പാണ് എന്ന കാര്യവും ഓർത്തിരിക്കുക. വിദേശയാത്ര, വാഹനഭാഗ്യം, സാമ്പത്തികപരമായ നേട്ടങ്ങൾ എന്നിവ വന്നു ചേരുവാനും ദേവിയുടെ കടാക്ഷത്താൽ സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. രണ്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ആരോഗ്യം ജീവിതത്തിൽ വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. പോസിറ്റീവായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. ഭാര്യാഭർത്തൃ ബന്ധത്താൽ ഒരുപാട് നേട്ടങ്ങൾ അല്ലെങ്കിൽ പങ്കാളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വിവാഹശേഷം ധനപരമായ ഉയർച്ച ഇവർക്ക് വന്ന് ചേരാവുന്നതാകുന്നു. പിണക്കങ്ങൾ അല്പം വർദ്ധിക്കുവാൻ 2024 സാധ്യത കൂടുതൽ തന്നെയാകുന്നു.
ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അപമാനം ഏറ്റുവാങ്ങേണ്ടതായി വരും എന്ന കാര്യവും ഓർക്കുക. നല്ല മനസ്സുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പെട്ടെന്ന് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദുഃഖങ്ങൾ മനസ്സിലേക്ക് കടന്ന് വരുന്നവരുമാകുന്നു. അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. സാമ്പത്തിക ക്ലേശത്താൽ മാനസികപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു ചേരും. എവിടെ ചെന്നാലും ലക്ഷ്മി ദേവിയുടെ അഥവാ ദേവിയുടെ കടാക്ഷം, അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന കാര്യവും ഓർത്തിരിക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാകുന്നു. വിദേശയാത്രയ്ക്ക് ഈ സമയം സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. വാഹനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധ തന്നെ പുലർത്തേണ്ടതാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ, ചില ദുരിതങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. ഈശ്വരാധീനം അല്പം കുറയുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ തീർച്ചയായും ദേവിയെ ആരാധിക്കുക, ഇഷ്ടദേവതയെ ആരാധിക്കുക, കുടുംബദേവതയെ ആരാധിക്കുക. തീർച്ചയായും മാറ്റങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. നിങ്ങൾക്ക് 2024 ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാകുന്നു. മൂന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ജന്മന ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. 2024 അത് തുടരുക തന്നെ ചെയ്യും. ഭാര്യാഭർത്തൃ ക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അല്പം കുറയുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. എന്നാൽ അല്പം ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. അത്തരത്തിൽ പ്രകടിപ്പിക്കുക തന്നെ വേണം. ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾ ശക്തരായി തീരുന്ന ഒരു വർഷം തന്നെയാണ് 2024. മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതുമാകുന്നു. ആത്മജ്ഞാനം, ബുദ്ധി വൈഭവം എന്നിവ വർദ്ധിക്കാനുള്ള സാധ്യത 2024 വളരെ കൂടുതൽ തന്നെയാകുന്നു. മറ്റുള്ളവരോട് വളരെ സ്നേഹത്തോടെയും അനുകമ്പയോടെയും ഇടപെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ധാരാളം സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ട്. അത് നിലനിർത്തുവാൻ സാധിക്കും. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ലക്ഷ്മി പ്രീതിയുള്ള സമയം തന്നെയാണ് ഇത്. അതിനാൽ തീർച്ചയായും ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും സ്വയം ശുദ്ധിയാകുന്നതിനോടൊപ്പം വീടും പരിസരവും എപ്പോഴും ശുദ്ധിയാക്കുക എന്ന കാര്യമാകുന്നു. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇരട്ടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് വീട് അല്ലെങ്കിൽ സ്ഥലം സ്വന്തമാക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു.
സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പലതുണ്ട്. അതിൽ ചില സ്വപ്നങ്ങൾ നിറവേറുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതൽ തന്നെയാകുന്നു. സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ഈശ്വരാധീനം നിങ്ങളിൽ വളരെയധികം വർദ്ധിക്കുന്നതാകുന്നു. പങ്കാളികൾക്കും ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. ജീവിത പങ്കാളിക്ക് മനസ്സമാധാനം ലഭിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ജീവിത പങ്കാളിക്ക് സമ്മാനങ്ങൾ കൈമാറുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ദേവിയുടെ കടാക്ഷത്താൽ അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. അനുകൂലമായ ഫലങ്ങൾ തന്നെ ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരും. എന്നാൽ നിത്യവും ദേവിയെ ആരാധിക്കുക. ഇഷ്ടദേവതയെയും കുലദേവതയെയും തീർച്ചയായും നിങ്ങൾ ആരാധിക്കേണ്ടതാകുന്നു. തടസ്സങ്ങൾ കൂടാതെ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നാലാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. രോഗങ്ങൾ ഈ സമയം വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ 2024 നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. ശത്രുദോഷങ്ങൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യത നിങ്ങൾക്ക് വന്നു ചേരും. അതിനാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്ന് ചുരുക്കത്തിൽ പറയാം. ഏകാഗ്രത അല്പം കുറയുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. മനോവിഷമങ്ങൾ ജീവിതത്തിലേക്ക് ഈ സമയം ഈ വർഷം കടന്ന് വരാവുന്നതാകുന്നു. എന്നാൽ ദേവിയുടെ കടാക്ഷത്താൽ, ദേവിയുടെ അനുഗ്രഹത്താൽ, ദേവിയെ നിങ്ങൾ ആരാധിക്കുന്നതിനാൽ തീർച്ചയായും ഈ ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ തന്നെ വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. തൊഴിൽപരമായ ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരും. ശുഭകരമായ കർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുകയും കർമ്മഫലം നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത് മാറുക തന്നെ ചെയ്യും. ഭാവിയിൽ നന്നായി ജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത് ദേവിയുടെ കടാക്ഷത്താലാണ് എന്ന് മനസ്സിലാക്കുക. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബിസിനസ് രംഗവുമായി ബന്ധപ്പെട്ട് ഈശ്വരാധീനം വർദ്ധിക്കുകയും നേട്ടങ്ങൾ വളരെയധികം ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് ഈ സമയം സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ ചില അസുഖങ്ങൾ വരും എങ്കിലും ജീവിതത്തിൽ അതെല്ലാം ദേവിയുടെ കടാക്ഷത്താൽ ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ 2024 എന്ന വർഷത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു എന്നതാണ് വാസ്തവം.
അഞ്ചാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. സാമ്പത്തികപരമായ ചില പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരുന്നു എങ്കിലും അതെല്ലാം ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ 2024 പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. കൂടാതെ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വിള്ളൽ വീഴാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ക്ലേശങ്ങൾക്ക് സാധ്യത ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ അത് ഒഴിവാക്കുവാൻ ദേവിയെ നിത്യവും ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. ആഗ്രഹങ്ങൾ അത് നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ യാത്രകൾ വേണ്ടി വന്നേക്കാം. അതിനാൽ വളരെയധികം യാത്രകൾ ഈ വർഷം നിങ്ങൾക്ക് ഉണ്ടാകുവാൻ അഥവാ യാത്രകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ സ്നേഹവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നു ചേരാം, പങ്കാളികൾക്കിടയിൽ വന്നു ചേരാം. അതേപോലെ തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിഷമങ്ങൾ, തർക്കങ്ങൾ അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ഏതൊരു കാര്യമാണ് എങ്കിലും അത് നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് പ്രത്യേകമായ കഴിവ് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ പങ്കാളിയുമായി ബന്ധപ്പെട്ട് ചില ക്ലേശങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ആറാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ലക്ഷ്മി ചൈതന്യം നിങ്ങളിൽ കുടിക്കൊള്ളുന്നു എന്നതാണ് വാസ്തവം 2024. അതിനാൽ നിങ്ങൾക്ക് പല നേട്ടങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. പ്രധാനപ്പെട്ട ഒരു കാര്യം കലയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കലയുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരാവുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. കഠിനാധ്വാനവുമായി ബന്ധപ്പെട്ട് ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കണം എന്നില്ല. ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. അതായത് കഠിനാധ്വാനവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ ഫലം ലഭിക്കാത്ത അവസ്ഥകൾ വന്നു ചേരാം. കുടുംബവുമായി ബന്ധപ്പെട്ട് ക്ലേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ ഈ രണ്ട് കാര്യവും താൽക്കാലികമാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു കാര്യം കൂട്ടുകെട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുന്നു. കൂട്ടുകെട്ടുകളുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാകുന്നു. അതിനാൽ കൂട്ടുകെട്ടുകൾ വളരെയധികം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാകുന്നു. ദാമ്പത്യപരമായി ചില കലഹങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു അവസരമാണ്, അല്ലെങ്കിൽ അത്തരമൊരു സമയമാണ് എന്ന് തന്നെ പറയാം.
ഏവർക്കും ഇവരെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാകുന്നു. ഇവരുടെ സംസാരം, ഇവരുടെ പ്രവൃത്തി, അങ്ങനെ ഏത് കാര്യവും ഇവർക്ക് പൊതുവെ മറ്റുള്ളവർക്ക് ഇവരോട് ഇഷ്ടം തോന്നുന്നതിൻ്റെ ഒരു കാരണമായി തന്നെ പറയാവുന്നതാകുന്നു. എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയോടെ തന്നെ ചെയ്യേണ്ടതാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കുന്നതാകുന്നു. ബിസിനസ് പരമായി നോക്കുകയാണ് എങ്കിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ് ഉള്ളത്. ദേവിയുടെ കടാക്ഷം നിങ്ങളിൽ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് 2024. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരും.